അവള് വെള്ളം എടുത്തു വെക്കാൻ മറന്നതിന് എന്തിനിത്ര ബഹളം?
എനിക്ക് കുടിക്കാൻ അല്പം വെള്ളം വേണമെങ്കിൽ പോലും ജോലിക്കാരോട് കെഞ്ചേണ്ട അവസ്ഥയാ.
നേരത്തും കാലത്തും വീട്ടിലെത്താൻ നോക്കണം. പാതിരാത്രിയിൽ കയറി വന്ന ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
നീ എന്താ ഇവിടെ ഹോസ്റ്റൽ നടത്തുക എന്നെ ചട്ടങ്ങളൊക്കെ പഠിപ്പിക്കാൻ?
സത്യത്തിൽ ഈ വീടിന് ചില ചട്ടങ്ങളുടെ ആവശ്യമുണ്ട്. പാതിരാത്രി മദ്യപിച്ച് കുഴഞ്ഞു വരുന്നത് എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അവളെ വഴക്ക് പറയുന്നത് ഇന്നത്തോടെ നിർത്തിക്കോ.
സുമ ആരാടി? എനിക്ക് മേലെ അവൾക്കിവിടെ സ്ഥാനമുണ്ടോ?
അവളുടെ സ്ഥാനം നിങ്ങൾക്ക് മേലെയാണോന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്കവള് കൂടപ്പിറപ്പാ. അവളെ ചീത്ത പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല.
ജോലിക്കാരെയും കൂടെ പുറപ്പും വഴി കൂടെ പോകുന്നവന്മാരൊക്കെ സഹോദരന്മാരും. എന്റേന്ന് ഞാൻ കരുതുന്ന അച്ഛനും അമ്മയും നിനക്ക് സ്വന്തം.
വേണ്ട സാരംഗ്, നിങ്ങൾ മദ്യപിച്ച് കുഴഞ്ഞിരിക്കുക, പോയി കിടന്നുറങ്ങാൻ നോക്ക.
ഇല്ലെങ്കിലോ?
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനിപ്പോ നിങ്ങളുടെ ഒപ്പം ശബ്ദം ഉയർത്തണമെന്നാണോ? എനിക്കതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ താമസിക്കുന്ന വീടിന് ഇത്തിരി മാന്യത വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതില്ലെങ്കിൽ അതെങ്ങനെ ഉണ്ടാക്കണമെന്നും എനിക്കറിയാം.
ഓ, ഞാൻ വല്ലാതെ അങ്ങ് പേടിച്ചു. സ്ഥാനം കൊടുത്ത് നീ ഓരോരുത്തരായിട്ടും കൂടെ നിർത്ത്. നിനക്ക് സാരംഗിന്റെ തോൽവി കണ്ടാ മതിയല്ലോ. കൂടപ്പുറപ്പിനെ കൂട്ടി കൊണ്ടുപോയി കിടന്നോ, ഞാനൊരു ശല്യാവുന്നില്ല.
നിനക്ക് വിഷമായോ?
സാറെന്തെങ്കിലും പറഞ്ഞാൽ ഞാനെന്തിനാ വിഷമിക്കുന്നേ?
ഇന്ന് എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്. അല്പം കൈവിട്ടു പോയിരിക്കുക. അതാ പിന്നെ പ്രത്യേകിച്ച് ഞാനൊന്നും പറയാതിരിക്കുന്നെ. നീ സങ്കടപ്പെടണ്ട.
എനിക്ക് സങ്കടമൊന്നുമില്ല മാഡം. ഞാനാരെന്ന് ചോദിച്ചപ്പോ മാഡം സാറിനോട് എന്താ പറഞ്ഞത്? എന്റെ കൂടപ്പറപ്പാണെന്നല്ലേ? അതങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന സ്ഥാനമൊന്നും അല്ലല്ലോ. അതിന്റെ പേര് എത്ര വേണമെങ്കിലും കേട്ടു നിൽക്കാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ചെന്ന് കിടക്കാൻ നോക്ക.
അച്ഛനീ കാര്യം എന്തിനാ ഞങ്ങളോട് ചോദിക്കുന്നേ? അച്ഛന് മാമിനോട് അപ്പൊ തന്നെ സമ്മതം പറയായിരുന്നില്ലേ?
അങ്ങനെ തിരക്ക് പിടിക്കാതെ മോളെ. ജീവിതത്തിൽ ഒട്ടും ആലോചിക്കാതെ എടുത്ത തീരുമാനങ്ങളാ ഇതുവരെ ഉണ്ടായ കുഴപ്പങ്ങൾക്കെല്ലാം കാരണം. ഇനി അത് വേണ്ട.
മൈഥിലി ഒരു സഹായം എന്നുള്ള നിലയ്ക്കല്ല, രഞ്ജിത്തിന്റെ ബിസിനസ്സിലെ ഒരു പാർട്ട്ണർ പോലെ എന്നാ പറഞ്ഞത്.
അങ്കിൾ, അത് കൊടുക്കുന്ന പണത്തിന് മാം കാണുന്ന ഒരു ഗ്യാരണ്ടി ആയിരിക്കും. നമുക്കതിൻ്റെ ഒരു ആവശ്യമുണ്ടോ? അങ്ങനെ ഒരു ലാഭം നമുക്ക് വേണോ?
എനിക്കാവശ്യമില്ല.
പിന്നെ ഈ പണം നിങ്ങളുടേതാണ്. ഇതിനെക്കുറിച്ചുള്ള എന്ത് തീരുമാനവും നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചെടുക്കുന്നതാണ് നല്ലത്. പിന്നെ മറ്റൊരു നിർബന്ധം കൂടിയുണ്ട്. ഒരിക്കലും ഈ പണത്തിന്റെ പേരിൽ മൈഥിലിയോട് മുഷിഞ്ഞൊരു വാക്ക് നമ്മളിൽ ആരും സംസാരിക്കേണ്ടി വരരുത്.
എന്റെ കാര്യമാണെങ്കിൽ സംശയിക്കണ്ട. ഞാനിനി അരുണിന്റെ പ്രൊഫഷണൽ കാര്യത്തിലോ ഇതുപോലുള്ള പണത്തിന്റെ കാര്യത്തിലോ ഒരു വാക്ക് സംസാരിക്കാനില്ല. സത്യത്തില് മൈഥിലി മാം നമ്മളെ ഒരുമിപ്പിച്ചതിന് എന്താണ് ഒരു പ്രസന്റ് കൊടുക്കാന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാ മാം തന്നെ ഇങ്ങനെ ഒരു ആവശ്യം പറയുന്നേ. അതാ എനിക്കുള്ള സന്തോഷം.
അപ്പോ എങ്ങനെ രംഗനാഥ?
എല്ലാം ഫാദർ കേട്ടില്ലേ? മൈഥിലി ആവശ്യപ്പെട്ട പണം നമുക്ക് കൊടുക്കാം ഫാദർ. പക്ഷേ അതിന്റെ ലാഭവിഹിതം.
അതിനുവേണ്ടി ഒരു സംസാരം ഇനി മൈഥിലിയോട് വേണമെന്നില്ല. അവൾ സമ്മതിക്കില്ല. ജീവിതത്തിൽ മൈഥിലി പരീക്ഷിക്കപ്പെട്ട അത്രയ്ക്കൊന്നും എനിക്കറിയാവുന്ന മറ്റൊരാളും പരീക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോഴുള്ള ജീവിതത്തിന്റെ ഓരോ കാൽവെപ്പും അത്രത്തോളം സൂക്ഷിച്ച അവൾ ചെയ്യുന്നത്. മൈഥിലി പറഞ്ഞൊരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അടുപ്പങ്ങൾ സൂക്ഷിക്കാനല്ല, അകലങ്ങൾ സൂക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടതെന്ന്. അതിലെല്ലാത്തിൻ്റെയും വ്യക്തതയുണ്ടോ? അതുകൊണ്ട് പണം കൊടുക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ മൈഥിലി പറയുന്ന കരാറനുസരിച്ച് മതി. തനിക്കൊരു ചെറിയ ബെനിഫിറ്റ് ആവട്ടോ.
എങ്കിൽ പിന്നെ ഫാദറിന്റെ ഇഷ്ടം.
എന്നാ ഇപ്പൊ തന്നെ മാമിനെ വിളിച്ച് പറയട്ടെ അച്ഛാ?
വേണ്ട, മൈഥിലി ഇക്കാര്യം ആലോചിച്ച എന്നോടല്ലേ, മറുപടി ഞാൻ തന്നെ പറഞ്ഞോളാം.
നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കുന്ന പോലെ തന്നെയാണ് മൈഥിലി മാം രഞ്ജിത്ത് അനാമിയ കുടുംബത്തെയും സ്നേഹിക്കുന്നത്. മാം സ്നേഹിക്കുന്നവരുടെയൊക്കെ സന്തോഷം നിലനിർത്താൻ വേണ്ടി മാം എത്ര കഷ്ടപ്പെടുന്നു.
ആ, വൈകിയാണെങ്കിലും എല്ലാവരും അത് മനസ്സിലാക്കുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് സന്തോഷമായിട്ട് ഈ തീരുമാനം മൈഥിലി അറിയിക്കാം.
താൻ പറഞ്ഞ ആ പ്ലാനില്ലേ, ചെറിയ ബിസിനസ് ചെറിയ ലാഭം, അതിന്റെ പരിപാടികൾ നോക്കിക്കോ. അതിനൊരു ഇൻവെസ്റ്റർ ആയിട്ടുണ്ട്.
എവിടുന്ന്?
അതൊക്കെയുണ്ടടോ.
ബിസിനസ്സുമായിട്ട് തനിക്ക് ഒരു ബന്ധവുമില്ല. സാമ്പത്തികമായിട്ട് ആരോടെങ്കിലും കണക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുകയില്ല. പിന്നെ ഇതെങ്ങനെയാ?
അതെ, നാട്ടിൽ അച്ഛന്റെ കുറച്ച് പ്രോപ്പർട്ടീസ് ഒക്കെ ഇല്ലേ, അതെന്തെങ്കിലും ചെയ്തോ?
ഹേ, അതില് തൊട്ടുള്ള കളിയൊന്നുമില്ല. ഇതിന്റെ കാര്യം ഞാൻ പറയാം, പക്ഷെ എനിക്ക് ഉറപ്പ് തരണം, പണത്തിന്റെ സോഴ്സ് അറിയുമ്പോ ഇതിന്ന് താൻ പിന്മാറില്ലാന്ന്.
താൻ കാര്യം പറ.
പണം സ്നേഹയുടേതാ.
സ്നേഹയുടെ പണോ? താൻ എന്തീ പറയുന്നേ?
സ്നേഹയുടെ പണമെന്ന് പറഞ്ഞാ സ്നേഹയ്ക്ക് വേണ്ടി അവളുടെ അച്ഛൻ കരുതി വെച്ചിരിക്കുന്ന പണം.
എന്റെ കാര്യത്തിന് വേണ്ടി അവിടെ ചെന്നാ താൻ കൈനീട്ടിയത്?
ഇത് കൈനീട്ടലൊന്നുമല്ല. ഫാദർ വഴിക്ക് ഞാനൊന്ന് സംസാരിച്ചു. പണം അവിടെ ഉണ്ടെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട്.
വെറുതെ തരാനൊന്നുമല്ല, അവർക്ക് ആ പണം കൊണ്ട് എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. താൻ പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ പറഞ്ഞപ്പോ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. കുറച്ചു മുമ്പ് വിളിച്ച് റെഡിയാണെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ.
സ്നേഹ തന്നോട് എന്തൊക്കെ പ്രശ്നങ്ങളാ കാണിച്ചു കൂട്ടിയത്, തന്നെ എത്ര ദ്രോഹിച്ചതാ. എന്നിട്ട് എൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി.
ഈ പണം കുറച്ചുനാൾ മുമ്പ് അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയത് നമ്മുടെ മായാ മഹേശ്വരിയുടെ തട്ടിപ്പ് ശൃംഖലയിലേക്ക്. അതൊന്നും നഷ്ടപ്പെടാതെ തിരിച്ചു കിട്ടി. മാത്രമല്ല, ഇപ്പൊ ഞാനും സ്നേഹം തമ്മിൽ ഒരു പ്രശ്നമില്ലല്ലോ, അതൊക്കെ തീർന്നില്ലേ?
എന്നാലും ആ കുട്ടിയുടെ പേര് പറയുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ.
അല്ലാതെ നമ്മുടെ മുമ്പിൽ വേറെ മാർഗമൊന്നുമില്ലല്ലോ. ഒരു കാര്യം ചെയ്, നല്ല രീതിയിൽ ഒരു എഗ്രിമെന്റ് എഴുതി അവർക്ക് നഷ്ടം വരാത്ത രീതിയിൽ ബിസിനസ് ചെയ്യ്. എന്നിട്ട് കിട്ടുന്നത് കൂട്ടിവെച്ച് അവരുടെ കടം തീർക്കാലോ. അപ്പൊ പിന്നെ ബിസിനസ് തന്റേതായല്ലോ.
കൊള്ളാലോ. സാരംഗ് ബിസിനസിന്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുമ്പോ ഒന്നും മിണ്ടാതിരിയെന്നേ മൈഥിലി പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇതിപ്പോ ബിസിനസിന്റെ ട്രാക്കല്ലേ പറഞ്ഞത്.
ഇത്രയൊക്കെ ഞങ്ങളും പഠിച്ചതുകൊണ്ട് ബിസിനസ്സിന് കോട്ടമൊന്നും ഉണ്ടാവില്ലല്ലോ. തന്റെ തീരുമാനം എന്താന്ന് പറ.
അല്ല രഞ്ജിത്തെ, അവരൊരു ലാഭം ആഗ്രഹിച്ചാണ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പം വരില്ലല്ലോ.
അവര് ലാഭം ആഗ്രഹിക്കുന്നോ ഇല്ലയോ, നമ്മൾ ലാഭം കൊടുക്കണം. അതാണ് അതിന്റെ മര്യാദ, അല്ലേ രഞ്ജിത്തെ?
പണം മുടക്കുന്നവന് അർഹമായ വിഹിതം തന്നെ കൊടുക്കണം. എനിക്ക് നേരിയൊരു മാർജിൻ മതി. കുറച്ചു കാലം ഒന്ന് നോക്കാല്ലേ?
താൻ ധൈര്യമായിട്ട് നോക്കടോ. നിങ്ങൾ ബിസിനസ്സുകാർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ചെറിയ റിസ്കുകൾ വലിയ വലിയ വിജയം ഉണ്ടാക്കുമെന്ന്. അപ്പൊ പിന്നെന്താ?
എങ്കിൽ ശരി, ഞാൻ അവരോടൊന്ന് സംസാരിക്കാം. Thanks Maithili.
Thanks ഒക്കെ പറയാം, ആദ്യം ഇതൊന്ന് പ്രാക്ടിക്കൽ ആവട്ടെ.
ദേ, ഇതൊക്കെ പറഞ്ഞിട്ട് തിരക്കിട്ട് പോവല്ലേ. ഞാനൊരു ചായ ഇട്ട് തരാം, അത് കുടിക്കണം.
സൽക്കാരമാണോ?
പിന്നെ ഒരു കാലി ചായയിലല്ലേ സൽക്കാരം. ഇതൊന്ന് നടക്കുമെങ്കിലേ തന്നെ ഞാൻ ശരിക്കും സൽക്കരിക്കുന്നുണ്ട് കേട്ടോ.
വിസിറ്റർ നിങ്ങളാണെന്നറിഞ്ഞപ്പോ കാണണ്ടെന്ന് കരുതിയതാ. സുഖമല്ലേ? മായാമഹേശ്വരി കൊലപാതകത്തിന് ജയിലിൽ കിടക്കുന്നതുകൊണ്ട് കുടുംബത്തോടൊപ്പം ഒന്നിച്ചു ചേർന്നോ? അതോ ഇപ്പോഴും പഴയ പോലെയാണോ?
കുടുംബത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല.
ഇപ്പൊ സംഭവിച്ച കാര്യം മായയുടെ മാത്രം കുഴപ്പമാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ അകത്തും നിങ്ങൾ പുറത്തും നിൽക്കുന്നത്.
കമ്പനി അടച്ചുപൂട്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർ ദിവസേന ദിവസേന അവരുടെ ഇൻവെസ്റ്റ്മെന്റുകൾ തിരിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് സെറ്റിൽ ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണം. മായ വാശി കാണിക്കാൻ നിൽക്കരുത്. ഞാൻ പറയുന്ന കാര്യത്തിന് മായ സമ്മതം മൂളണം.
ആഹാ, കാര്യം പറയ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
മായ ജയിലിനകത്താണെങ്കിൽ പോലും നിയമപരമായി തന്നെ കമ്പനിയുമായിട്ടുള്ള മായയുടെ പാർട്ണർഷിപ്പ് വേർപെടുത്താൻ പറ്റും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. പ്രത്യേകിച്ച് പെർമിഷനും എടുക്കാം.
ചുരുക്കി പറഞ്ഞാൽ SGയിലുള്ള എന്റെ ഇൻവെസ്റ്റ്മെന്റ് ഗവൺമെന്റിന് വിട്ടുകൊടുത്തിട്ട് സാറിങ്ങനെ സംരക്ഷിക്കണം.
അതെന്റെ റൈറ്റ് അല്ലേ?
റൈറ്റ്സിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റിയൊരു പൊസിഷനിലല്ല ഞാനിപ്പോ നിൽക്കുന്നത്. ഇത് തടവറയാണ്. പുറത്തുള്ള എല്ലാവരോടും അസൂയ തോന്നുന്ന തടവറ. എനിക്ക് സമ്മതമല്ല.
ആ മായ പ്ലീസ്.
ശിക്ഷ വിധിച്ച് ഞാൻ തീരുകയാണെങ്കിൽ ഒന്നിച്ച് തീരാ നമുക്ക്. ഈ കൊച്ചു പിള്ളേരൊക്കെ പ്രേമിക്കുമ്പോ പറയില്ലേ ഒന്നിച്ച് ചാകാം നമുക്കെന്ന്. അതുപോലെ മായാമഹേശ്വരിക്ക് എന്താണോ വിധി അത് തന്നെയാണ് സാരംഗിനും. കൂൾ സാരംഗ്. പിന്തിരിഞ്ഞ് ഞാനൊന്ന് നടന്നാൽ നമ്മുടെ ഈ സംസാരം അവസാനിക്കും. സാരംഗിന് വേണമെങ്കിൽ ഞാനൊരു ഓപ്ഷൻ തരാം. കോടതി ശിക്ഷ വിധിക്കാതെ നോക്ക്. അഥവാ വിധിച്ചാൽ തന്നെ അത് ഒരു ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമായിരിക്കണം. അതിന് ചിലപ്പോ കോടികൾ ഇറക്കേണ്ടി വന്നേക്കാം. ഇറക്കിക്കോളൂ. അപ്പോഴും അവസാനവട്ടത്തില് ലാഭമായിരിക്കുമല്ലോ.
നിന്നെ രക്ഷിക്കാൻ ഞാൻ ശ്രമിക്കാനാ.
പിന്നെ ഞാൻ സാരംഗിനെ രക്ഷിക്കുന്ന എന്തിന്? എനിക്കതുകൊണ്ടുള്ള നേട്ടം എന്താ? തീരുമാനം ഞാൻ എടുക്കും. കാരണം മറ്റ് തിരക്കുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ എനിക്കിപ്പോ പറ്റുന്നുണ്ട്.
ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മായക്കറിയാമോ?
ഞാനത് കെയർ ചെയ്യുന്നില്ല. ഒരു കാര്യം സാരംഗ് ഓർത്തു വെച്ചോ, ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ട് ആ ജീവിതത്തിൽ നിന്നും നിങ്ങൾ പുറകോട്ട് കാല് വെച്ച ദിവസം തീർത്തു കളയാമെന്ന് ഞാൻ വിചാരിച്ചതാ. ഇപ്പോ കമ്പനിയല്ലേ പോയുള്ളൂ. ജീവൻ വിട്ടു തന്നതില് മായാമഹേശ്വരിയോട് നിങ്ങൾ ഇപ്പോഴും ഒരു thanks പറയണം. അല്ലെങ്കിൽ SGയുടെ ഓഫീസ് മുറിയിൽ ഒരുത്തൻ ചത്തു കിടന്നതുപോലെ എവിടെയെങ്കിലും ചത്തു കിടക്കുമായിരുന്നു സാരംഗ്.
എടീ,
ബൈ.
ഇതെന്താ സാരംഗ്, എന്തോ പറയാൻ വേണ്ടി താനെന്നെ തിരക്കി വന്നിട്ട് ഒരു തടസ്സം പോലെ?
ഞാൻ പറയാം ഫാദർ. ഫാദറിനറിയാലോ, കമ്പനി പൂട്ടിയിരിക്കുകയാണ്.
ആ
എൻ്റെ അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തിരിക്കുക.
ആ എല്ലാം അറിയുന്നുണ്ട്
ഇത് എല്ലാ ബിസിനസ്സുകാരും അനുഭവിക്കുന്നൊരു പ്രതിസന്ധിയാണ്. ഇൻവെസ്റ്റേഴ്സ് എല്ലാം പാനിക്കാണ്. അവർ മുടക്കിയ പണം അവർക്ക് തിരിച്ചു കിട്ടില്ല എന്ന് അവർ പേടിക്കും. സോ കുറേ പേര് അവരുടെ പണത്തിന് വേണ്ടി ബഹളം വയ്ക്കും. കുറേ പേരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. മറ്റു ചിലയിടത്ത് അത് നടക്കുന്നുമില്ല.
സാരംഗ്.
പണത്തിന്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി ആരോടെങ്കിലും സംസാരിക്കാനാണെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് എന്നെ ഒഴിവാക്കണം. ആ വിഷയം എനിക്കല്പം പേടിയുള്ളതാണ്. മാത്രമല്ല, തൻ്റെ ബിസിനസ് ലെവലിലുള്ളൊരു പണമിടപാട് അതെൻ്റെ പരിധിക്ക് പുറത്തുമാണ്.
അതല്ല ഫാദർ, എനിക്ക് സംസാരിക്കാനുള്ളത് മറ്റൊരു കാര്യമാണ്. തൽക്കാലം പണത്തിന് കുറച്ച് എമർജൻസി ഉണ്ട്. എനിക്കത് ചെയ്യാതെ പറ്റില്ല. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫിനാൻസിയേഴ്സ് ആരും സഹായിക്കില്ല. കമ്പനിയും അതിനോട് ചേർന്ന പ്രോപ്പർട്ടിയും അല്ലാതെ എനിക്ക് വേറെ സമ്പത്തുമില്ല. സോ എന്തെങ്കിലും ഒരു അറ്റകൈ പ്രയോഗം നടത്തേണ്ട അവസ്ഥയിലാണ് ഞാൻ.
അല്ല, എന്നെക്കൊണ്ട് താൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു.
ഫാദർ, ഞാൻ താമസിക്കുന്ന എൻ്റെ വീടുണ്ടല്ലോ, അതെൻ്റെയും മൈഥിലിയുടെയും പേരിലാ. ഞങ്ങൾ പിരിഞ്ഞപ്പോഴും രണ്ടു കൂട്ടരും അവിടെ താമസിക്കാമെന്ന ഒരു മ്യൂച്വൽ ധാരണയിലായിരുന്നു.
അതിനിപ്പോ എന്താ മൈഥിലി തടസ്സം എന്തെങ്കിലും പറഞ്ഞു?
നോ, ഇപ്പോഴത്തെ പ്രതിസന്ധി ഒന്ന് മറികടക്കാൻ എനിക്ക് ആ വീട്ടിലെ എൻ്റെ പോർഷൻ വിൽക്കാനേ പറ്റൂ.
സാരംഗ്,
കാര്യങ്ങൾ അല്പം പ്രശ്നത്തിലാണ് ഫാദർ. ഞാൻ ഈ കാര്യം മൈഥിലിയോട് പറഞ്ഞാൽ അയാൾ ചിലപ്പോൾ വാശി കാണിക്കും. ഒന്നുകിൽ വീട് മൊത്തമായിട്ടും വിൽക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ പകുതി എനിക്കെടുക്കാം. അല്ലെങ്കിൽ വീടിന് മാന്യമായിട്ടൊരു വില നിശ്ചയിച്ചിട്ട് എൻ്റെ പോർഷൻ മൈഥിലി എടുത്തുകൊണ്ട് അത് അയാൾക്ക് സെറ്റിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ.
താൻ എന്തൊക്കെയാടോ ഈ പറയുന്നത്? വീട് വിറ്റുകളയുക എന്നൊരാശയത്തോട് എനിക്ക് യോജിക്കാനാകുന്നില്ല. പിന്നെ തൻ്റെ പോഷം മൈഥിലി വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞാൽ അതിനുള്ള സാമ്പത്തിക ശേഷി മൈഥിലിക്കുണ്ടാവണ്ടേ?
മൈഥിലിയെ സഹായിക്കാൻ ഇഷ്ടം പോലെ ആളുകളുണ്ട്. മൈഥിലി വിചാരിച്ചാൽ അത് നടക്കും. ഫാദർ പ്ലീസ്, മറ്റുള്ള സ്ഥലങ്ങളിൽ ശ്രമിക്കാവുന്ന അത്രയും ഞാൻ ശ്രമിച്ചു. ഒന്ന് പിടിച്ചു നിന്നേ പറ്റൂ.
ഞാൻ ഇക്കാര്യം മൈഥിലിയോട് സംസാരിക്കാം. പക്ഷേ മൈഥിലി പറയുന്ന തീരുമാനത്തിനെ എതിർക്കാനോ മൈഥിലിയെ നിർബന്ധിക്കാനോ എനിക്ക് പറ്റിയെന്ന് വരില്ല.
ഫാദർ ഒന്ന് സംസാരിച്ചാൽ മതി. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ സംസാരിക്കൂ.
സങ്കടങ്ങളോട് സഹതപിക്കാനൊരു വൈദികന് കഴിയണം. പക്ഷേ ഞാൻ ദൈവഹിതത്തിലും വിശ്വസിക്കുന്നു.
Thank you father.
Maithili, പണ്ട് എന്റെ കൂട്ടുകാരി എന്നോടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, എനിക്കെങ്ങനെയാ മൈഥിലിയുടെ മുൻപില് ഇത്ര ഫ്രീ ആയിട്ട് പെരുമാറാൻ പറ്റുന്നേന്ന്.
അതെന്ത് ചോദ്യ?
ചോദ്യത്തിന്റെ കാര്യം മനസ്സിലായോ? അവൾക്ക് സാരംഗും ഞാനും തമ്മിലുള്ള റിലേഷൻ അറിയായിരുന്നു.
ഓ, അത് ശരി. എന്നിട്ട് താനെന്ത് പറഞ്ഞു?
അന്ന് ഞാൻ അവളോട് പറഞ്ഞു, എനിക്ക് ഉള്ളില് കുറച്ച് ചമ്മലൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ പിടിച്ചു നിൽക്കാന്ന്.
ആഹാ,
അത് കഴിഞ്ഞ് മായാ മഹേശ്വരി ഇതേ ചോദ്യം എന്നോട് ചോദിച്ചു. അപ്പോഴേക്കും പിന്നെ എനിക്ക് മനസ്സിന് കുറച്ച് ബലമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനതിന് കൃത്യ മറുപടിയും കൊടുത്തു.
നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിനൊരു ഗ്യാപ്പും ഇല്ല. പഴയതൊക്കെ മായ്ച്ചു കളയാൻ ആ സൗഹൃദം തന്നെ ധാരാളമാണെന്ന്. താൻ എന്റെ ചങ്ങാതി ആയിരുന്നില്ലെങ്കിൽ എനിക്ക് വലിയ നഷ്ടങ്ങളുണ്ടായേനെ.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഇരുന്ന് പറയാൻ?
ഒന്നുമില്ല, താൻ എത്ര ഭംഗിയായിട്ടാ എന്നെ രഞ്ജിത്തിനെ പരിഗണിക്കുന്നേ, ഞങ്ങൾക്ക് വേണ്ടി ഓരോന്ന് ചെയ്യുന്നേ.
പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടാ എത്തുന്നെന്ന് എനിക്ക് തോന്നി.
പിന്നെ പറയാതെ പറ്റുമോ? എനിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ശീലമൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാനിപ്പോ കുറച്ച് എഴുതിയേനെ.
എന്തായാലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എഴുതാതിരുന്നത് നന്നായി. പറയാനുള്ളത് എന്നോട് പറഞ്ഞാ മതി. ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ലേ, കണ്ട പരസ്പരം കടിച്ചു കീറാൻ നടക്കുന്നവര് സ്നേഹത്തിന്റെ ചെറുകഥകളൊക്കെ എഴുതി വെക്കുന്നത്.
ശരി, ഉള്ളതൊക്കെ ഞാൻ മനസ്സിലെഴുതിയിട്ടോളാം. ശരിക്കും ശത്രുക്കളാകേണ്ടിയിരുന്ന രണ്ടുപേര് അപ്രതീക്ഷിതമായിട്ട് ചങ്ങാതിമാരായി ദിവസം തോറും അതിന് ബലം വെക്കുന്നു. ഞാൻ തന്നോട് നന്ദി പറഞ്ഞാലൊന്നും തീരില്ലടോ.
പിടിച്ചിരുത്തിയ ഒരു ചായം തന്നിട്ട് ആവശ്യമില്ലാത്ത കുറെ വർത്താനോ.
എനിക്ക് രഞ്ജിത്തിനും പ്രത്യേകിച്ച് ആരുമില്ലെന്നൊരു തോന്നലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ചില രാത്രി രണ്ടാൾക്കും ഉറക്കം വരാതെ അതിങ്ങനെ ഇരുന്ന് പറയുകയും ചെയ്യും. ഇനിയില്ലാട്ടോ, അങ്ങനൊരു ചിന്ത മനസ്സിൽ വന്ന് കേറിയ മൈഥിലി എന്ന പേര് വലിച്ചങ്ങിട്ടുകൊടുക്കും. അവിടെ തീരും അത്. താനേ ഒരു കാന്തം പോലെയാ, എല്ലാരും വലിച്ചടുപ്പിച്ചു കളയും.
കരയാൻ വല്ല ഉദ്ദേശമുണ്ടോ?
കരയുന്നത് കൊണ്ടെന്താ? ഏറ്റവും സന്തോഷമുള്ള കാര്യം പറയുമ്പോ കരയില്ലേ?
ഏയ്.
Thanks, എല്ലാത്തിനും thanks.
Sarang, ഇത്തരമൊരു നിർണായകമായ സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഒറ്റപ്പെടുത്തി പോവുകയാണെന്നൊന്നും കരുതരുത്. എനിക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ.
ഷുവർ, അത് വേണം. അല്ലെങ്കിൽ തൻ്റെ രഞ്ജിത്ത് എൻ്റെ പുറകെ നടക്കേണ്ട കാര്യം എന്താ? ഞാനെല്ലാം നഷ്ടപ്പെട്ടവനല്ലേ? കൂടെ നടന്നിട്ട് എന്താ നേട്ടം?
താനീ പറയുന്നതിൽ വ്യക്തമായൊരു കുറ്റപ്പെടുത്തലുണ്ട്. പക്ഷേ I am really sorry. എന്നെങ്കിലും തിരിച്ചു കിട്ടുമെന്ന് തോന്നാനെങ്കിലും തനിക്ക് സമ്പാദ്യമുണ്ട്. എനിക്കത് വട്ടപൂജ്യ. സോ ഇനിയുള്ള കുറച്ച് നാളെങ്കിലും എനിക്കൊന്ന് പിടിച്ചു നിന്നേ പറ്റൂ.
ഏത് കമ്പനിയാ പുതുതായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്?
നോ സാരംഗ്, ഇനിയൊരു ഓഫീസ് ജീവനക്കാരൻ എന്ന തസ്തികയിലേക്ക് ഞാനില്ല.
ഞാൻ ചെറിയൊരു കാര്യം തുടങ്ങാന്നാ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ചെറിയ ചെറിയ വീടുകൾ വെച്ചു കൊടുക്കുക, അതിൽ നിന്നും ചെറിയൊരു ലാഭം എടുക്കുക. തന്നെപ്പോലെ മുതലാളിയാവാനോ തന്നോടൊപ്പമുള്ള ആളുകളോട് മത്സരിക്കാനൊന്നും അല്ല കേട്ടോ. ഈ 4 സെന്റ് 5 സെന്റ് വസ്തുക്കളിലൊക്കെ വീട് വെച്ച് കൊടുക്കില്ലേ, അതുപോലെ.
അവിടെ നിന്നാണല്ലോ വളർച്ച.
മുന്നോട്ട് എന്താ ചെയ്യേണ്ടതെന്നൊരു തോന്നൽ വന്നപ്പോൾ ഞാനും അനാമികയും അത് ഡിസ്കസ് ചെയ്തത് മൈഥിലിയോടാ. മൈഥിലി ഒരിക്കലും നെഗറ്റീവായൊരു കാര്യം പറഞ്ഞു തരില്ലല്ലോ. സത്യത്തില് ഈ പുതിയ ബിസിനസ്സിനുള്ള ഇൻവെസ്റ്റ്മെന്റ് കണ്ടെത്തി തരുന്നത് മൈഥിലിയാ.
അപ്പൊ പിന്നെ ഇനി അടിമത്തം കൂടുമല്ലോ ഭാര്യയ്ക്കും ഭർത്താവിനും.
നിലവിൽ മൈഥിലി ഞങ്ങളോട് കാണിക്കുന്നതിന്റെ പേര് അടിമത്വമെന്നല്ല, സ്നേഹമെന്നാ. ഞങ്ങൾ തിരിച്ചു കൊടുക്കുന്നതോ അതാ.
മതി മതി, ഇൻവെസ്റ്റ്മെന്റിനുള്ള കൂലിയായി. ആ, വൈകിയാണെങ്കിലും തനിക്ക് ബുദ്ധിയുണ്ടായല്ലോ ആടുന്ന കപ്പലിൽ നിന്ന് ആദ്യത്തെ ചാട്ടക്കാരനാവുന്നതിൽ.
താനെന്നെ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. എടോ, തന്നെ പോലെയല്ല, തനിക്ക് ചോദിക്കാൻ ഒരുപാട് പേരുണ്ട്. കോടികൾ തന്നെ ചോദിക്കാൻ പറ്റും. പക്ഷെ എന്നെപ്പോലൊരു ജോലിക്കാരൻ പുറത്തിറങ്ങി ഒരു 1000 രൂപ ചോദിച്ചാൽ ആരും തരില്ല. അതങ്ങനെയാണ് സാരംഗ്. താനൊരു നല്ല വിഷു പോലും പറഞ്ഞില്ല.
All the best. കച്ചവടം ചെറുതായാലും വലുതായാലും ചിലപ്പോൾ നമുക്കിടയ്ക്ക് കാണേണ്ടി വന്നേക്കാം.
സാരംഗ് ചിരിച്ചുകൊണ്ട് ആശംസ അറിയിച്ച ഒരുപാട് പേരുടെ അവസ്ഥ ഞാൻ കണ്ടിട്ടുള്ളതാ. സോ പ്ലീസ്, മനസ്സിലെന്തെങ്കിലും ദുഷ്ടത കയറിപ്പോയാ നമ്മുടെ പഴയ കാലം ഓർത്ത് എന്നെ വെറുതെ വിട്ടേക്കണം, പ്ലീസ്.
ശരി, നടക്കട്ടെ.
ആന്റി ഇപ്പോഴും അയാളെ വിശ്വസിക്കുന്നുണ്ടോ? സാരംഗിന്? ആന്റിക്ക് വേണ്ടി അയാൾ ഇടപെടും, പണമിറക്കും. ഫൂളിഷ്നെസ്.
ഞാൻ അയാൾക്കൊരു ചാൻസ് കൊടുത്തതാ, എന്നെ രക്ഷിക്കാനല്ല, അയാളെ തന്നെ രക്ഷിക്കാൻ. ഇപ്പോഴത്തെ സാരംഗിന്റെ അവസ്ഥ കണ്ടില്ലേ? ഇതിനിയും മാറും. അധികം താമസിയാതെ ഒരു തെരുവ് തെണ്ടിയുടെ രൂപത്തില് അയാളെ കണ്ടാലും അത്ഭുതപ്പെടാനൊന്നുമില്ല.
ഇതിനകത്ത് കിടക്കുമ്പോഴും ആന്റിയുടെ ചങ്കൂറ്റം ഞാൻ സമ്മതിച്ചു തന്നു. ഇത് വല്ലാത്ത സ്പിരിറ്റാ.